അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നമുക്ക് സിഹ്ർ ബാധിച്ചിരിക്കുന്നു എന്ന് അറിയാനുള്ളൊരു മാർഗമാണ്. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ നമുക്ക് സിഹ്ർ ബാധിച്ചിരിക്കുന്നു. അതിനുള്ള നല്ല പരിഹാര മാർഗം കണ്ടേ പറ്റൂ. അത് നമ്മൾ ചെയ്തു തീർക്കണം, അല്ലെങ്കിൽ പ്രയാസമായിരിക്കും. അതിൽ ഒന്നാമത്തെ കാര്യം, അഞ്ച് നേരത്തെ ബാങ്ക് കൊടുക്കുമ്പോൾ അതിൽ ചുരുങ്ങിയത് നാലെണ്ണമെങ്കിലും നമുക്ക് കൃത്യമായി കേൾക്കാൻ കഴിയാതെ വരിക. ഇത് കേൾക്കുമ്പോൾ തലവേദനാവുക, ശ്വാസം മുട്ടുക, നെഞ്ച് പിടക്കുക, ഛർദ്ദിക്കുക, കൈക്കാൽ കുഴയുക, ഇതുപോലെ വല്ല പ്രശ്നവും കണ്ടാൽ നമുക്ക് സിഹ്ർ ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പിശാചിൻ്റെ ശല്യമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതുപോലെ ആറ് ദിവസം ചെയ്തു നോക്കുക. ആദ്യ ദിവസം തന്നെ ഇതിൽ വല്ല പ്രയാസമുണ്ടാവുകയാണെങ്കിൽ അത് വളരെ കഠിനം കുറവുള്ളതായിരിക്കും, അത് മാറ്റാൻ എളുപ്പമാണ്. ആറ് ദിവസത്തിൽ അവസാന ദിവസങ്ങളിലാണ് വരുന്നതെങ്കിൽ അത് പ്രയാസമായിരിക്കും, കഠിനമായതായിരിക്കും. രണ്ട്, സുഗന്ധമുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പ്രയാസമുണ്ടാവുക. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. പ്രത്യേകിച്ച് കർപ്പൂരം, കുന്തിരിക്കം മുതലായ വസ്തുക്കൾ പുകക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സുഗന്ധം അത് ആസ്വദിക്കാൻ കഴിയാതെ വരിക, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുക, അവിടെ നിന്ന് ഓടിപ്പോകാൻ തോന്നുക. ഇതുപോലെ തോന്നിയാൽ, ഇതുപോലെ പ്രയാസപ്പെട്ടാൽ അയാൾക്ക് സിഹ്ർ ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലേക്ക് ഒരു പിശാച് വന്ന് കയറിയിട്ടുണ്ട്. അതുപോലെ വൃത്തിയുള്ള സ്ഥലങ്ങളെയും വസ്ത്രത്തെയും വെറുക്കുക. വൃത്തികെട്ട സ്ഥലവും വസ്ത്രവുമായിരിക്കും ഇയാൾക്ക് പ്രിയം. നാല്, ജനങ്ങളുമായി ഇടപെടാൻ പ്രയാസപ്പെടുക. നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, അതുപോലെ ഉറ്റ സുഹൃത്തുക്കൾ, ജനങ്ങൾ കൂടുന്ന സ്ഥലം, ഇങ്ങനെയുള്ള സ്ഥലത്തേക്കെല്ലാം പോകാൻ ഇയാൾക്ക് പേടി തോന്നുക, ഇയാൾക്ക് വല്ലാത്ത പ്രയാസം തോന്നുക. ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ഇയാൾക്ക് ഏറ്റവും ഇഷ്ടം. നാല്, ഖുർആൻ ഓതുന്നത് കേൾക്കാൻ കഴിയാതെ വരിക. ആരെങ്കിലും ഖുർആൻ ഓതുന്നത് കേട്ടാൽ ഇയാൾക്ക് തല കറങ്ങുക, ഇളകലും ചാടലും ഉണ്ടാകും ചിലർക്ക്. ചിലർക്കതുപോലെ തലവേദന, കൈക്കാൽ തളരൽ, ബോധം കെട്ട് വീഴൽ, ഇതുപോലെ ശരീരം ഒരുപാട് പ്രയാസങ്ങൾ കാണിക്കും ഖുർആൻ ഓതുന്നത് കേട്ടാൽ. അതേപോലെ തന്നെ മറ്റ് ദിക്റുകൾ ചെല്ലുന്ന സദസ്സിലേക്ക് ചെല്ലുക, അത് കേൾക്കുക. ഈ സമയത്തെല്ലാം ഇയാളുടെ ശരീരത്തിന് വല്ലാത്ത പ്രയാസമുണ്ടാവുക, എന്തെന്നില്ലാത്ത പ്രയാസമായിരിക്കും.
സിഹ്ർ ബാധിക്കാത്ത മനുഷ്യന് എത്ര ബാങ്ക് കൊടുക്കുന്നത് കേട്ടാലും ഖുർആൻ ഓതുന്നത് കേട്ടാലും ദിക്ർ ചൊല്ലുന്നത് കേട്ടാലും ഒരു പ്രയാസമുണ്ടാവുകയില്ല, സന്തോഷം മാത്രമാണ് ഉണ്ടാവുക. മാത്രമല്ല, നല്ല സുഗന്ധദ്രവ്യങ്ങൾ, അതുപോലെ നല്ല സുഗന്ധമുള്ള പുക, ഇത് ആസ്വദിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല വീട്ടിലേക്ക് പ്രവേശിക്കുക, നല്ല ശുദ്ധമായ സ്ഥലത്തേക്ക് പോവുക, ഇതായിരിക്കും ഇയാൾക്കിഷ്ടം. സിഹ്ർ ബാധിച്ചവന് ഇതിൻ്റെ നേരെ വിപരീതമായിരിക്കും. അഞ്ച്, ഉറക്കം നഷ്ടപ്പെടുക. ചിലർക്ക് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഉറങ്ങാൻ കഴിയാത്തവരുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ചിലർക്ക് അല്പനേരം ഉറങ്ങാം, പിന്നീട് ഉണരും, പിന്നീട് ഉറങ്ങാൻ കഴിയില്ല. ചിലർക്ക് ഉറങ്ങുന്ന കാര്യം ആലോചിക്കുന്നത് പോലും ഭയമായിരിക്കും, അയാൾക്ക് ഉറക്കം വരില്ല, വളരെ പ്രയാസമായിരിക്കും. രാത്രി ആകുന്നത് തന്നെ ഭയപ്പെടുന്നവർ. അതുപോലെ ഉറക്കം നഷ്ടപ്പെടുക, ഉറങ്ങിയാൽ തന്നെ നല്ലപോലെ ഒന്നും ഉറങ്ങാൻ കഴിയാതിരിക്കുക. ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇയാൾക്ക് സിഹ്ർ ബാധിച്ചിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. തീരെ ഉറക്കം കിട്ടാത്തവരാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം സിഹ്ർ ബാധിച്ചിരിക്കുന്നു. ചിലർക്ക് ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉറക്കം വന്നോളണമെന്നില്ല, അത് ഡോക്ടറെ കണ്ടാൽ മാറും. പക്ഷേ സിഹ്ർ ബാധിച്ചതാണെങ്കിൽ മാറുകയില്ല, അതിനുള്ള പരിഹാരം കണ്ടേ പറ്റൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മാസങ്ങളോളം ഉറങ്ങാൻ കഴിയാതിരിക്കുക. വർഷങ്ങളോളം ഉറങ്ങാൻ കഴിയാത്തവരുണ്ട്, അതോർക്കുക. ഉറക്കക്കുറവുണ്ട് എന്ന് കരുതി സിഹ്റാണെന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട കാര്യമില്ല. ചിലത് ശരീരത്തിൻ്റെ രോഗമായിരിക്കും, അത് ഡോക്ടറെ കണ്ടാൽ മാറും. ചില സിഹ്ർ സംഭവിച്ചാൽ അത് ഗുളിക കഴിച്ചാലോ ഡോക്ടറെ കണ്ടാലോ മാറുകയില്ല, അത് ശ്രദ്ധിച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.